ഈ കാണുന്ന tentstay നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് കക്കാടംപൊയിലുള്ള നമ്മുടെ ഫോഗി മൗണ്ടൻ എന്ന് പറഞ്ഞൊരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു പാർക്ക് പ്ലസ് അതിനോട് തന്നെ നമ്മൾ ഡോം സ്റ്റേ, അതുപോലെ തന്നെ tentstay എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പാർക്കിനകത്ത് തന്നെ ആയിട്ട് ഒരു വലിയൊരു കുന്നിന് മുകളിലായിട്ട് ഒരു 10-30ഓളം ചെറിയ ചെറിയ ടെൻറ്റുകൾ, ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ രീതിയിലുള്ള ടെൻറ്റുകളാണ്. അത് വുഡിൽ ചെയ്തിട്ട് അതിന് മുകളിലായിട്ട് ഇങ്ങനെ ഒരു കവറിങ് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല കാർ പാർക്കിങ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വ്യൂ ആണ് ടെൻറ്റിൽ നിന്നുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ. നമുക്ക് ഒരാൾക്ക് 2500 രൂപയാണ് വരുന്നത്. അത് including park charge plus breakfast plus ഡിന്നറാണ് our provide ചെയ്യുന്നത്. പിന്നെ ക്യാമ്പ് ഫയറും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഗ്രൂപ്പായിട്ട് ഫാമിലിയായിട്ടും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ ടൂറുകാരെല്ലാം തന്നെ കോളേജിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ടെൻറ്റിൻ്റെ ആഘോഷം തന്നെ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ അവിടെ മൊത്തത്തിലായാലും വൈകുന്നേരം ഞങ്ങൾ പോയ സമയത്ത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. വീക്കെൻഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ഫുള്ള് ബുക്ക് ആവാറുണ്ട്. ഏകദേശം 30-ലധികം ടെൻറ്റുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ഡോം സ്റ്റേ ഇവർ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഈ ദിലീപിൻ്റെ ഒരു പുതിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് കാണിക്കുന്ന ആ ഒരു സ്റ്റേ അത് ഇവരുടെ പാർക്കിനകത്തുള്ളൊരിതാണ്. ഇനി കാണുന്നതാണ് നമ്മൾ ചെന്നപ്പോൾ ഒരു ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ. കേരളത്തിനകത്തു നിന്ന് മാത്രമല്ല വെളിയിൽ നിന്നുള്ള ആൾക്കാരും ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെയുള്ള സമയത്താണ് നല്ല രീതിയിൽ തന്നെ കോടമഞ്ഞും അങ്ങ് ഇറങ്ങി ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വെജ് ആയാലും നോൺ വെജ് ആയാലും നമുക്ക് നമ്മുടെ പ്രിഫറൻസ് അവരെ അറിയിക്കാവുന്നതാണ്. ഇനി 2500 എന്നുള്ളത് അവരുടെ പാർക്കിൻ്റെ ചാർജോട് ചേർത്തിട്ടാണ് ഒരാൾക്ക് വരുന്നത്. പാർക്കിൽ തന്നെ അത്യാവശ്യം കുറേ വാട്ടർ റൈഡ്സ്, അതുപോലെ തന്നെ ലാൻഡ് റൈഡ്സ്, പിന്നെ കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് പാർക്കുകൾ, പിന്നെ ഒരു സിപ്പ് ലൈനുകൾ, അങ്ങനെ കുറേ 7D theatre, അങ്ങനെ കുറേ ഫെസിലിറ്റി പാർക്കിൻ്റെ ഉണ്ട്. അപ്പോൾ പാർക്കിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾ കോഴിക്കോടൊക്കെ നിങ്ങളൊരു നല്ലൊരു tentstay ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു ഫോഗി മൗണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു പാർക്കും അതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റേയുടെ. ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.